ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിൽ 21-ാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മത്തായിയുടെ സുവിശേഷത്തിലെ 23-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങളാണ്. 23-ാം അധ്യായം 23-ാം വാക്യം മാത്രം ഒന്ന് ചിന്തിക്കുകയാണ്. നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ള പല രീതിയിൽ അതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ള വാക്യമാണ്. പക്ഷേ ഇന്ന് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് ഈ 23-ാം അധ്യായത്തിലെ 23-ാം വാക്യം, 23-ാം സങ്കീർത്തനം, ഇടയന്റെ കീർത്തനം. ആ ഇടയൻ പറയുന്ന ഏറ്റവും മനോഹരമായ സന്ദേശം എന്ന രീതിയിൽ നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സ്നേഹത്തെ മൂന്ന് വാക്കുകളിൽ പിരിച്ചെഴുതാനായിട്ട് സാധിക്കും. നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. ഈ 23-ാം അധ്യായം 23-ാം വാക്യം എങ്ങനെയാണ്? കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം! നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം എന്നിവയുടെ ദശാംശം കൊടുക്കുകയും നിയമത്തിൽ ഗൗരവമേറിയ കാര്യങ്ങളായ നീതി, കാരുണ്യം, വിശ്വസ്തത എന്നിവ അവഗണിക്കുകയും ചെയ്യുന്നു. ഇവയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്, മറ്റുള്ളവ അവഗണിക്കാതെ തന്നെ. അപ്പോ സ്നേഹം എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ നമുക്കിങ്ങനെ പറയാം: നീതി അധികം കരുണ അധികം വിശ്വസ്തത സമം സ്നേഹം. ഇതാണ് സ്നേഹം. നമ്മള് ഒരു കുടുംബത്തിനകത്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഭർത്താവ് ഭാര്യയോട്, ഭാര്യ ഭർത്താവിനോട് നീതി പുലർത്തുന്നുണ്ടാവണം. ആദരവ് കൊടുക്കുകയും കൊടുക്കേണ്ട പരിഗണന കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കാരുണ്യം കാണിക്കണം. നമ്മൾ ആ ഒരു കെയറിങ്ങും കൺസേണും ഒക്കെ നമ്മൾ കൊടുത്ത് എന്തൊക്കെയാണോ അവളുടെ ഒരു ആവശ്യം അല്ലെങ്കിൽ അവൻ്റെ ആവശ്യമെന്ന് മനസ്സിലാക്കി അത് കണ്ടറിഞ്ഞ് നമ്മുടെ ചില കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇടപെടുന്നതിനെ വിളിക്കുന്നൊരു പേരാണ് കരുണ എന്ന് പറയുന്നത്. പിന്നെ വിശ്വസ്തത, അത് അടിസ്ഥാനമാണ്. ആ വിശ്വസ്തയുടെ മേലാണ് ആ ബന്ധം നിലനിൽക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, സൗഹൃദമാണെങ്കിലും സ്നേഹബന്ധമാണെങ്കിലും സംഘടനയാണെങ്കിലും സഭയാണെങ്കിലും സമുദായമാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഇതിന്റെ നിലനിൽപ്പിനെ ബാധിക്കാൻ പോകുന്നത് ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും പരിക്കേൽക്കുമ്പോഴാണ്. നമ്മളൊരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ സൗഹൃദമാണ്, സ്നേഹബന്ധമാണ്. അത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സ്നേഹബന്ധമോ ദമ്പതികൾ പരസ്പരമുള്ളതാകട്ടെ, അല്ലെങ്കിൽ സമർപ്പിതന്റെ ദൈവത്തിലുള്ള സ്നേഹബന്ധമാകട്ടെ, അല്ലെങ്കിൽ ഒരു സമുദായത്തിനകത്തുള്ള വളർച്ചയാവട്ടെ, ഒരു സംഘടനയുടെയോ സ്ഥാപനത്തിന്റെയോ സഭയുടെയോ വളർച്ചയാവട്ടെ, ഇതിനെ അഫക്റ്റ് ചെയ്യുന്ന മൂന്ന് പ്രധാന മേഖലകൾ, ഇതിന്റെ നാശത്തിന് കാരണമാകുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തൊടുമ്പോഴാണ്. ഒന്ന്, അതിൽ നീതിയില്ലാത്ത ഇടപെടലുണ്ടാവുന്നു. രണ്ട്, അത് വിശ്വസ്തത പുലർത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മൂന്ന്, കരുണ ലവലേശമില്ലാത്ത അവസ്ഥയിലേക്ക് അതിങ്ങനെ എന്താണ് വളരെ ഡ്രൈ ആയി പോകുന്നു, അല്ലെങ്കിൽ ഉണങ്ങിപ്പോകുന്നു, ഉണങ്ങി വരണ്ടു പോകുന്നു എന്ന് പറയുന്നൊരവസ്ഥ. നമ്മളിതിന് ഇങ്ങനെ നമ്മൾ കണ്ടിട്ടേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്ഥാപനം, നമ്മൾ നമ്മുടെ പരിചയത്തിലുള്ള സ്ഥാപനങ്ങൾ നമുക്ക്, എനിക്ക് പരിചയത്തിലുള്ള സ്ഥാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് സംസാരിക്കുന്നത്. നമുക്ക് പരിചയമുള്ളൊരു ഏതെങ്കിലും സ്ഥാപനത്തെ നമ്മൾ ഓർത്തു നോക്കുക. അതിങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ പ്രതാപത്തോടു കൂടിയിരിക്കുന്നൊരു കാലഘട്ടം അതിനുണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതിപ്പോ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുക, നശിച്ച് താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെന്താ കാരണങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങളിലെ അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, അത് നീതി പുലർത്തുന്നില്ല. അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ, അത് കൈകാര്യം ചെയ്യുന്നവർ കഠിനമായ ക്രൂരമായ ദുഷ്ടതയുള്ളൊരു അഴിമതിയിലൂടെ അതിന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അനീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലും തിരിയുന്നിടത്തും അറിയുന്നിടത്തും എല്ലാം അതിൻ്റെ എന്തൊക്കെ വെട്ടി പിടിക്കാവോ അല്ലെങ്കിൽ കൊള്ളയടിക്കാവോ, അങ്ങനെ അഴിമതിയിലൂടെ അനീതിയിലൂടെ അതിന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. നശിക്കും, ആ സ്ഥാപനം നശിക്കും. രണ്ട്, അതിനോട് ഒരു ക്രൈസ്തവ സ്ഥാപനമാണെന്നെങ്കിൽ ആ ക്രൈസ്തവ സ്ഥാപനം എന്തിനു നിലനിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ക്രിസ്തു പറഞ്ഞ കരുണയ്ക്ക് വേണ്ടി നിലകൊള്ളേണ്ടതാണ്. അപ്പൊ കരുണ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ഒരു ഒരു ഇങ്ങനെ ഒരു പൊടിക്ക് ഇങ്ങനെ അതിന്റെ മുകളിൽ വിതറുന്ന രീതിയിൽ കരുണ ഉണ്ട്. നമ്മൾ ചില സംഭവങ്ങളൊക്കെ പറയും, നമ്മളിങ്ങനെ ഇത്തിരി ഡെക്കറേഷന് വേണ്ടി നിട്ടേരെ എന്നൊക്കെ പറയുന്ന കണക്ക്, അങ്ങനെ ഒരു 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 ഡെക്കറേഷന് വേണ്ടിയുള്ളൊരു കരുണ എന്നുള്ളതല്ലാതെ ചാരിറ്റി എന്ന് പറയപ്പെടുന്ന ഒരു കാര്യം അതിലില്ല എന്നിരിക്കല് അത് നശിക്കും, നശിച്ചു പോകും. മൂന്ന്, വിശ്വസ്തത പുലർത്തേണ്ടതായിട്ടുണ്ട്. അതില് മേൽത്തട്ടിൽ നിൽക്കുന്ന അധികാരികളാണെങ്കിലും താഴേക്ക് വരുമ്പോൾ അതിൻ്റെ മറ്റു തൊഴിലാളികളാണെങ്കിലും അതിൻ്റെ മറ്റ് ആരാണെങ്കിലും അതല്ലെങ്കിൽ അത് ആർക്ക് വേണ്ടിയാണോ അതിൻ്റെ ശുശ്രൂഷ പങ്കുവയ്ക്കുന്നത്, ആ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്, അവരോട് പുലർത്തേണ്ട വിശ്വസ്തയുണ്ട്. അത് വാങ്ങിക്കുന്ന കാശിന് പുലർത്തേണ്ട ഒരു വിശ്വസ്തയുണ്ട്. നീതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ വിശ്വസ്തത ഇല്ലാതെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നശിച്ചു പോകും. ഈ മൂന്ന് കാര്യങ്ങളിൽ ആണ് നാശം കടന്നു വരാം. ഈ മൂന്ന് കാര്യങ്ങൾ, ഇനി ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കാന്ന് വെച്ചോ, ഒരു 5 പൈസ പോലും ഇതിന്റെ ചുമതലപ്പെട്ട ആൾക്കാർ അനീതിയായിട്ട് ഒരു കൈക്കലാക്കാൻ ശ്രമിക്കുന്നില്ല. കൃത്യമായിട്ടും അത് അതിൻ്റെതായിട്ടുള്ള നീതിപൂർവമായ രീതിയിൽ അത് കൈകാര്യം ചെയ്യുകയാണ്. തൊഴിലാളിക്ക് കൂലി കൊടുക്കുന്നുണ്ട്, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുക്കുന്നില്ല, തട്ടിപ്പറിക്കുന്നില്ല, കൊള്ളയടിക്കുന്നില്ല. അങ്ങനെ കൃത്യമായിട്ടുമുള്ള രീതിയിൽ തന്നെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. നീതി ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊന്നും നമ്മൾ അതിനുവേണ്ടി മെനക്കെടേണ്ട ആവശ്യമില്ല. അത് അത് വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുക, അതിങ്ങനെ പുരോഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. രണ്ട്, വിശ്വസ്ത പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി നമുക്കുണ്ട്. നല്ലൊരു വിശ്വസ്തയോടു കൂടിയാണ് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് വളരുക തന്നെ ചെയ്യും. മൂന്ന്, പറ്റുന്നത്രയും കരുണ കൊടുക്കുക. ഈ കാരുണ്യം എന്ന് പറയുന്നത് the deal with ഗോഡാണ്. ദൈവവുമായിട്ടുള്ള ഡീലാണ് കരുണ എന്ന് പറയുന്നത്, സാത്താനുമായിട്ടുള്ള ഡീലല്ല. സാത്താനുമായിട്ടുള്ള ഡീലാണ് ബിസിനസ് എന്ന് പറയുന്നത്. പക്ഷെ ഈ കരുണ എന്ന് പറയുന്നത് ദൈവമായിട്ടുള്ള ഡീലാണ്. ഒരിക്കലും നഷ്ടം സംഭവിക്കാൻ പോകുന്നില്ല. ദൈവമായിട്ടാണ് ഡീൽ നടത്തുന്നതെങ്കിൽ നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഇരട്ടി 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 ദൈവം ഇങ്ങനെ അമർത്തി കുലുക്കി നിറച്ചളന്ന് നിന്റെ മടിയിലിരിക്കട്ടെ എന്ന് കർത്താവ് പറയുക. തിരിച്ചു കിട്ടും, സമൃദ്ധി ഉണ്ടാവും. നമ്മളിങ്ങനെ മെനക്കെട്ട് നിന്ന് ഈ സ്ഥാപനത്തെ വളർത്താൻ, ഈ സംഘടനയെ വളർത്താൻ, ഈ സമുദായത്തെ വളർത്താൻ, ഈ സഭയെ വളർത്താൻ, ഈ സമർപ്പിത ആശ്രമത്തെ വളർത്താൻ, ഈ സ്നേഹബന്ധത്തെ വളർത്താൻ, ഈ സാഹോദര്യം ഒന്നിനു വേണ്ടി നമ്മൾ എഫേർട്ട് എടുക്കേണ്ട ഒരു ആവശ്യമില്ല. അത് കൃത്യമായിട്ടും ഒരു എഫേർട്ടും ഇല്ലാതെ ദൈവം അതിന് എഫേർട്ട് എടുക്കും. ദൈവം അതിനെ വളർത്തിക്കൊണ്ടുപോകും. ദൈവം അതിനെ വളർത്താൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചെയ്യുന്ന മൂന്ന്, നമ്മൾ ശ്രദ്ധിക്കുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ മൂന്ന് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ദൈവം അതിനെ വളർത്തും. ദൈവം കൃത്യമായിട്ടും നമ്മളൊന്നും ചെയ്യണ്ട, ദൈവം അതിനെ വളർത്തി കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. നമ്മൾ കൃത്യമായിട്ടും നമ്മുടെ കുടുംബത്തിനകത്ത്, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനകത്ത്, നമ്മുടെ സഭയ്ക്കകത്തൊക്കെ ഈ മൂന്ന് കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് ചിന്തിച്ചു നോക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പരിക്കേറ്റ് ഇതിങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. ഒരു സ്ഥാപനം നശിക്കുകയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം നശിക്കുകയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സഭയ്ക്കകത്ത് നാശം വരുന്നു, അല്ലെങ്കിൽ സമർപ്പിതരുടെ ഇടയിൽ നാശം വരുന്നു, രൂപത നശിക്കുന്നു, അല്ലെങ്കിൽ ഇടവക നശിക്കുന്നു. എന്തെങ്കിലും എന്താണോ നശിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് ഓഡിറ്റ് ചെയ്ത് നോക്കേണ്ടത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇത് കണക്കെടുത്ത് നോക്കേണ്ട ഈ മൂന്ന് കാര്യം, ഈ മൂന്ന് കാര്യങ്ങളിൽ നാശം സംഭവിച്ചിട്ടുണ്ടോ എന്ന് കണക്കെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അതിനകത്തിരിക്കുകയാണ് ഈ നാശത്തിന്റെ അടിസ്ഥാനം. അപ്പോ നാശത്തിന്റെ അടിസ്ഥാനം കണ്ടെത്താനായിട്ട് നമുക്കുള്ളൊരു ടൂളായിട്ട് നമുക്ക് ഇതിനെ എടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ എല്ലാ മേഖലകളിലും ഈ മൂന്ന് കാര്യങ്ങൾക്ക് കുറെ കൂടി പ്രാധാന്യം കൊടുത്ത് നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. നീതിയിലും കരുണയിലും വിശ്വസ്തയിലും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അതാണ് സ്നേഹം.